Hello friends, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവ് പറഞ്ഞാൽ പുട്ട് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ വെറുതെ കളയേണ്ട ആവശ്യമില്ല. അതിന് നമുക്ക് ഒരു പുട്ടുണ്ടാക്കാം. അതിന് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാം. രാവിലത്തെ പുട്ടോ അങ്ങനെ ഉണ്ട് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ പുട്ടുണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുണ്ട് വെച്ചാൽ നമുക്കത് അങ്ങനെ ഒരു പുട്ടുണ്ടാക്കാം, പുട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ഞാനത് ഒരു ഇത് വെച്ചിട്ടുണ്ട്, പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ ഗോതമ്പ് മാവിൻ്റെ ഒരു പുട്ടാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് മാവ് കടയിൽ കിട്ടും പുട്ടുപൊടി, അതിൻ്റെ ഉപ്പുമാവ് പുട്ടാണിത്. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കറികളൊന്നും വേണ്ട. കടുക് പൊട്ടി വന്ന ശേഷം നമുക്ക് കടലപ്പരിപ്പ് ഇടാം, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു വറമുളക്, കുറച്ച് ഉള്ളി, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു 4 പച്ചമുളക്, കുറച്ച് കരിവേപ്പില. നന്നായിട്ട് വറുത്ത് കൊടുക്കാം. ഒന്ന് താത്തി വെക്കാം. നന്നായി വറുത്ത് കൊടുത്ത് നമുക്ക് പുട്ട് ഇടാം. നന്നായി ഇളക്കി കൊടുക്കുക. താത്തി വെച്ച ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം. ഞാൻ ഇത് വറന്നിട്ടുണ്ട്. ഞാനത് പുട്ട് വേവിച്ച് രാവിലെ ഉണ്ടാക്കിയ ബാക്കി പുട്ടാണ്. നമുക്ക് രാത്രിയായി ആരും വേണ്ട പറയും. അപ്പം ആ കാരണം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. അപ്പം അതുകൊണ്ട് ഞാനിതങ്ങനെ പുട്ട് കൊണ്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, ഒരു മണത്തിന്. ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇത് വേകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. നേരത്തെ വേവിച്ചതല്ലേ, അപ്പം ചൂടായാൽ മാത്രം മതി. നന്നായി ഇളക്കി കൊടുക്കുക.
ഇതിന്റെ കൂടെ കുറച്ച് തേങ്ങ ചിരകിയതിടാം. നല്ല സൂപ്പറായിട്ടുള്ള പുട്ടുപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്കിതിന്റെ കൂടെ കറികളൊന്നും വേണ്ട. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ അവർ നന്നായി കഴിക്കും. ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടുപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സിമ്പിളായിട്ട് ചിലവർ പുട്ട് രാവിലെ കഴിച്ചാൽ വേണ്ട പറഞ്ഞതിന് കളയും, കളയേണ്ട ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ടുള്ള അടിപൊളി പുട്ട് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.